السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، يقول المصنف رحمه الله: وثانيها غسل ظاهر وجهه لآية فاغسلوا وجوهكم، وهو طولا ما بين منابت شعر رأسه غالبا، وتحت منتهى لحييه بفتح اللام، فهو من الوجه دون ما تحته، والشعر النابت على ما تحته. നാം കഴിഞ്ഞ ക്ലാസ്സിൽ വുളൂഇന്റെ ഒന്നാമത്തെ ഫർളാകുന്ന നിയ്യത്തിനെ കുറിച്ചും അതിന്റെ വിവിധങ്ങളായ രൂപങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ നിന്നും ഏത് രൂപത്തിലാണ് നാമൊക്കെ നിയ്യത്ത് ചെയ്യാറുള്ളത് എന്നൊരു ആത്മവിചിന്തനം നടത്തുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അവശേഷിക്കുന്ന വുളൂഇന്റെ ഫർളുകളെക്കുറിച്ചാണ്. അതിൽ നിന്നും രണ്ടാമത്തേത് മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, വസാനിഹ, വുളൂഇന്റെ ഫർളുകളിൽ നിന്നും രണ്ടാമത്തേത് ഗസ്ലു ളാഹിരി വജിഹിഹി, അവന്റെ മുഖത്തിന്റെ പ്രത്യക്ഷമായ ഭാഗങ്ങളെ കഴുകലാണ്. ലി ആയതി ഫഗ്സിലു വുജൂഹക്കും, നിങ്ങളുടെ മുഖം കഴുകുക എന്നുള്ള ആയത്ത് ഉണ്ടായതിനു വേണ്ടി. സൂറത്ത് മാഇദ ആറാമത്തെ സൂക്തമാകുന്ന യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹൂ ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ എന്ന ആയത്ത് ഉണ്ടായതിന് വേണ്ടിയാണ് എന്ന് മുസന്നിഫ് റഹിമ യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാത്തി, നിങ്ങൾ നിസ്കാരത്തിലേക്ക് നിന്നാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്കാരത്തിലേക്ക് നിൽക്കാൻ ഉദ്ദേശിച്ചാൽ, ഫഗ്സിലൂ വുജൂഹക്കും, നിങ്ങൾക്കുള്ള മുഖങ്ങളെ നിങ്ങൾ കഴുകണം.
ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി, നിങ്ങൾക്കുള്ള കൈകളെ നിങ്ങൾ മുട്ടോടുകൂടെ നിങ്ങൾ കഴുകണം. വംസഹൂ ബിറുഊസിക്കും, നിങ്ങൾക്കുള്ള തലകളെ നിങ്ങൾ തടവണം. വഅർജുലക്കും ഇലൽ കഅബൈൻ, നെരിയാണി വരെ നിങ്ങൾക്കുള്ള കാലുകളെ നിങ്ങൾ കഴുകണം എന്ന ആയത്ത്. ഈ ആയത്തുണ്ടായതിന് വേണ്ടിയാണ് ഇതാണ് ദലീല് എന്ന് വളരെ വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വുളൂഇനെ കുറിച്ച് വലിയ ഒരു വിശദീകരണം നൽകിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മുഖത്തിലുള്ള പ്രത്യക്ഷത്തിൽ ഉള്ള എല്ലാ ഭാഗങ്ങളെയും കഴുകൽ ആണ് രണ്ടാമത്തെ ഫർള്. ഇവിടെ ളാഹിർ എന്ന് പ്രത്യേകം മുസന്നിഫ് പറയാനുള്ള കാരണം മുഖത്തിന്റെ പരിധിയിൽ പെട്ടതാണല്ലോ വായ, അതുപോലെ മൂക്ക്, കണ്ണ്. ഇതൊക്കെ ഒരു പക്ഷേ നമുക്ക് വായയുടെ ഉള്ള്, മൂക്കിന്റെ ഉൾഭാഗം, കണ്ണിന്റെ ഉൾഭാഗമൊക്കെ പ്രത്യക്ഷമാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും വുളൂഇൽ അതിനെ പരിഗണിക്കപ്പെടുന്നത് അത് ഉള്ളിലായിട്ടാണ്. എന്ന് പറഞ്ഞാൽ കഴുകൽ നിർബന്ധമില്ല. വായയുടെ ഉള്ളോ മൂക്കിന്റെ ഉള്ള് അതുപോലെ കണ്ണിന്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമല്ല. യഥാർത്ഥത്തിൽ അവിടെ നജസായി കഴിഞ്ഞാൽ കഴുകൽ നിർബന്ധമാണ്. നജസാകുന്ന സന്ദർഭത്തിൽ മൂക്കിന്റെ ഉള്ളിൽ നജസായാൽ അതല്ലെങ്കിൽ വായയുടെ ഉള്ളിൽ നജസായാൽ കഴുകൽ നിർബന്ധമാണ്. കാരണം നജസ് അത് വിശുദ്ധമായ ഇസ്ലാമിൽ വളരെ ഗൗനിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ. മാത്രമല്ല വുളു എന്നുള്ളത് അത് നജസ് ശുദ്ധിയാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. വുളു എന്നുള്ളത് നജസ് ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രവർത്തനമല്ല. അത് നാം പ്രത്യേകം മനസ്സിലാക്കണം. കാരണം നിസ്കാരത്തിന്റെ ഷർത്തുകളിൽപ്പെട്ട മറ്റൊന്നാണിത് നജസിൽ നിന്നും ശുദ്ധിയാവുക എന്നുള്ളത്. അത് വേറെ തന്നെയാണ്. വുളു എന്നുള്ളത് മനുഷ്യന്റെ ബാഹ്യമായ അഴുക്കുകളിൽ നിന്നുമുള്ള ഒരു ശുദ്ധീകരണത്തിന് പുറമെ ആന്തരികമായൊരു ശുദ്ധീകരണം കൂടെ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വുളൂ ചെയ്തതിന് ശേഷം സഹാബത്തുൽ കിറാമിനോട് പറയുന്നു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടിരിക്കുന്നു. തവല്ലഅ നഹ്വ വുളൂഇ ഹാദാ, ഞാൻ ഇപ്പോൾ ഈ ചെയ്ത വുളൂ പോലെ വുളൂ ചെയ്യുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടിരിക്കുന്നു. മൻ തവല്ലഅ, വല്ലൊരുത്തനും വുളൂ ചെയ്താൽ, മിസ്ല വുളൂഇ ഹാദാ, ഞാൻ ഇപ്പോൾ ഈ ചെയ്ത വുളൂ പോലെ വല്ലൊരുത്തനും വുളൂ ചെയ്താൽ അതിനുശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞുപോയ ദോഷങ്ങൾ പൊറുക്കപ്പെടും, അവൻ പാപമുക്തനാകും എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വുളു എന്നുള്ളത് നിസ്കാരമാകുന്ന വലിയ ഒരു ഇബാദത്ത് ചെയ്യാൻ ആത്മീയമായും ആന്തരികമായും പ്രത്യക്ഷത്തിലും അവൻ ശുദ്ധിയായിക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് നജസ് ശുദ്ധിയാക്കൽ മാത്രമല്ല വുളു, നജസ് ശുദ്ധിയാക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചുകൊണ്ടല്ല വുളു ചെയ്യുന്നത്. നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് തല തടവണം എന്നാ പറഞ്ഞത്, തല കഴുകണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതായത് സാധാരണഗതിയിൽ മനുഷ്യന്റെ തല എപ്പോഴും മറക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ വെളിവാക്കപ്പെടുന്ന അവയവങ്ങളാകുന്ന കയ്യ്, മുഖം, അതുപോലെ കാല്, ഇവിടെയൊക്കെ വല്ല അഴുക്കുകളും പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അവകളെയെല്ലാം നിർമാർജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പൊ തല തടഞ്ഞു, അത് ലഘുവാക്കി. എന്തുകൊണ്ട്? തല സാധാരണഗതിയിൽ മറച്ചു പിടിക്കേണ്ടതാണ്, മറക്കപ്പെടുന്നതാണ് ഒരു മനുഷ്യൻ എന്ന രൂപത്തിലാണ് എന്ന് പണ്ഡിതന്മാര് വിവരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഫർള് മുഖം കഴുകുക എന്നുള്ളതാണ്. വഹുവ, ഈ മുഖം, തൂലൻ നീളത്തിൽ, മാ ബൈന മനാബിതി ശഅരി റഅസിഹി, വുളൂ ചെയ്യുന്നവന്റെ മുടി മുളക്കുന്ന സ്ഥലത്തിന്റെ ഇടയിലും, ഗാലിബൻ സാധാരണഗതിയിൽ, വതഹ്തി മുൻതഹ ലഹ്യൈഹി, അവന്റെ രണ്ട് താടിയെല്ലിന്റെ താഴെ അറ്റത്തിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് എന്ത്? മുഖം എന്ന് പറഞ്ഞാൽ മുഖത്തിന്റെ നീളത്തിലുള്ള അതിർത്തി സാധാരണ തലമുടി മുളക്കാറുള്ള സ്ഥലം മുതൽക്ക് താടിയെല്ലിന്റെ താഴെ അറ്റം വരെയാണ്. ലഹ്യൈഹി ബി ഫത്ഹിൽ ലാമി, ലാമിനിക്ക് ഫത്ഹ് കൊണ്ട് ല എന്ന് ലഹ്യൈഹി, ലിഹ്യൈഹി എന്നല്ല ലഹ്യൈഹി എന്നാണ് എന്നർത്ഥം. ഫഹുവ, അത് ഈ മുൻതഹ ലഹ്യൈഹി എന്ന് പറഞ്ഞല്ലോ, അത് മിനൽ വജിഹി, മുഖത്തിൽപ്പെട്ടതാണ്. ദൂനമാ തഹ്തഹു, അവന്റെ താടിയല്ലിന്റെ താഴെ അറ്റത്തിന്റെ താഴ്ഭാഗത്തുള്ള ഒന്നിനെ കൂടാതെ അത് മുഖത്തിൽപ്പെട്ടതല്ല. വശഅരിൻ നാബിതി അലാമാ തഹ്തഹു, താടിയല്ലിന്റെ താഴ്ഭാഗത്തിന്റെ താഴ്ഭാഗത്തിന്റെ മേൽ, താഴ്ഭാഗത്തിന്റെ താഴ്ഭാഗം, താഴ്ഭാഗത്തിന്റെ താഴ്ഭാഗത്തിന്റെ മേൽ മുളക്കുന്നതായ മുടിയും എന്തല്ല, അത് മുഖത്തിന്റെ പരിധിയിൽപ്പെട്ടതല്ല. നാം ഇപ്പോൾ മുഖത്തിന്റെ പരിധി പറഞ്ഞത് താടിയെല്ലിന്റെ താഴെയറ്റം വരെയുള്ള സ്ഥലമാണ്. അപ്പൊ ഈ താഴെയറ്റവും ആ താഴെയറ്റത്തിന്റെ മേൽ മുട മുളക്കുന്ന മുടിയൊക്കെ തന്നെ മുഖത്തിന്റെ പരിധിയിൽപ്പെട്ടതാ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് ഹൽക്കിലേക്ക് താഴെയുള്ള ആ മാംസം ഉള്ള ഇറച്ചിയുള്ള സ്ഥലം അതെന്തല്ല, മുഖത്തിൽപ്പെട്ടതല്ല. ചില ആളുകൾക്കൊക്കെ നമുക്ക് കാണാൻ കഴിയും കഴുത്തിലൊക്കെ മുടി മുളച്ചിട്ടുണ്ടാകും, കൂടുതൽ മുടി മുളക്കുന്ന ആളുകൾക്ക്. അപ്പൊ അതൊന്നെന്തല്ല, മുഖത്തിൽപ്പെട്ടതല്ല എന്നാണ് മുസന്നിഫ് റഹിമഹുല്ല പറഞ്ഞത്. വഅറളൻ, വീതിയിൽ, മാ ബൈന ഉദുനൈഹി, അവന്റെ രണ്ട് ചെവിന്റെ ഇടയിലുള്ള സ്ഥലമാണ് വീതിയിൽ, അതാണ് മുഖത്തിന്റെ അതിർത്തി. വയജിബു, നിർബന്ധമാകും, ഗസ്ലു ശഅരിൽ വജ്ഹി, മുഖത്തിലെ മുടികളെ കഴുകൽ നിർബന്ധമാണ്. അപ്പോൾ നാം പറഞ്ഞ ഈ മുഖത്തിന്റെ അതിർത്തി പരിധി, ഈ പരിധിയിൽ മുളച്ചു വളരുന്ന മുടികൾ മുഴുവനും കഴുകൽ നിർബന്ധമാണ്. ആ മുടികളേതിനാൽ മിൻ ഹദബിൻ, ഹദബിൻ എന്ന് വായിക്കാം, മിൻ ഹുദുബിൻ എന്നും വായിക്കാം, മിൻ ഹുദുബിൻ എന്നൊക്കെ വായിക്കാം. ഹദബിനാൽ, ഹദബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൺപോളയുടെ മേലിൽ മുളച്ചതായ മുടീന. നമുക്ക് എത്ര കൺപോള ഉണ്ടാവും? നാല് കൺപോള ഉണ്ടാവും. വലത്തെ കണ്ണിന് രണ്ടും ഇടത്തെ കണ്ണിന് രണ്ടും, അങ്ങനെ നാല് കൺപോള ഉണ്ടാകുക. അപ്പൊ അതിനൊക്കെ മുളച്ച മുടികൾ, താഴെ മേലെയായിട്ട് മുളച്ച മുടികൾ, അതൊക്കെ കഴുകണം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകളൊക്കെ ഉറക്കിൽ നിന്നും എണീക്കുമ്പോ ഈ പീളുണ്ടാകും. ഈ പീള ചിലപ്പോ കൺപോളമൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ശരിക്ക് കഴുകി വൃത്തിയാക്കണം. അല്ലെങ്കിൽ കൺപോളന്റെ മുകളിലുള്ള ഒരു മുടി നനഞ്ഞിട്ടില്ല എങ്കിൽ അവന്റെ വുളൂ സ്വഹിയാകൂല. വുളൂ സ്വഹിയായിട്ടില്ലെങ്കിൽ നിസ്കാരവും സ്വഹിയാകൂല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ മിൻ ഹദബിൻ വഹാജിബിൻ, ഹാജിബിനാലും, ഹാജിബ് എന്ന് പറഞ്ഞാൽ പുരികം. ഹാജിബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അറബിയിൽ അതിന്റെ മലയാള അർത്ഥം മറാന. ഇവിടെ ഹാജിബ് എന്ന് പറഞ്ഞാൽ അത് പുരികത്തിനാ പേരിട്ടത്. കാരണം എന്താ? ഈ ഹാജിബ് അത് സൂര്യന്റെ അതിശക്തമായ രശ്മികൾ, ചൂടുള്ള രശ്മികൾ, ആ രശ്മികളിൽ നിന്നും കണ്ണിനെ അത് സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അള്ളാഹുവിന്റെ അപാരമായ സൃഷ്ടിപ്പിന്റെ കഴിവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് അള്ളാഹു നൽകിയ വലിയ ഒരു നിഅമത്താണ് പുരികം. ഈ പുരികം മനുഷ്യന്റെ കണ്ണിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടാൽ ആ മനുഷ്യന് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തിലൂടെ, സൂര്യന്റെ താഴ്ഭാഗത്തിലൂടെ നടക്കാൻ സാധ്യമല്ല എന്ന് നാം മനസ്സിലാക്കണം. ഇത് അള്ളാഹുവിന്റെ വലിയൊരു നിയമത്താണ്. അപ്പൊ ഹാജിബ് മറ, സൂര്യരശ്മികളെ തൊട്ട് മറയിടുന്നത് കൊണ്ടാണ് ഈ പേര് വെച്ചത്, ഹാജിബ് പുരികം. വശാരിബിൻ മീശ പോലെ, അത് മുഖത്തുള്ളൊരു മുടിയാണ് മീശ, എല്ലാവർക്കും അറിയാം. മീശ വെട്ടൽ എന്താണ്? സുന്നത്താണ്, വടിക്കൽ കറാഹത്താണ്, പ്രത്യേകം മനസ്സിലാക്കണം. പിന്നെ ഷാരിബ് എന്ന് പേര് വെക്കാനുള്ള കാരണം അതുപോലെ തന്നെയാണ്. ഷാരിബിന്റെ അർത്ഥം എന്താണ്? കുടിക്കുക എന്നാ. കാരണം നാം വെള്ളം കുടിക്കുമ്പോൾ അതിനോട് കൂടെ ആ മുടികളും അല്പമൊക്കെ എന്താവും, വെള്ളത്തിൽ തട്ടും, അതുകൊണ്ട് തന്നെയാണ്. അംഫഖത്തിൻ, അംഫഖത്ത് മുടി, അംഫഖത്ത് എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് ചുറ്റിടത്താടി എന്ന് പറയാം. കാരണം അംഫഖത്ത് എന്ന് പറഞ്ഞാൽ താഴെ ചുണ്ടിന്റെ പരിധിയിലുള്ള താഴ്ഭാഗത്ത് മുളക്കുന്ന മുടിക്കാണ് അംഫഖത്ത് എന്ന് പറയാം, ചുറ്റിടത്താടി. വലിഹിയത്തിൻ, താടിയാലും, സാധാരണ നമ്മൾ താടി ലിഹിയത്ത് എന്നാണ്. വഹിയ, ഈ ലിഹിയത്ത് എന്ന് പറഞ്ഞാൽ മാ നബത്ത അലദ്ദഖനി, താടിയെല്ലിന്റെ മേലിൽ മുളച്ച മുടിക്കാണ് ലിഹിയത്ത് എന്ന് പറയുക. എന്താ ദഖന് എന്ന് പറഞ്ഞാല്? വഹുവ, അത് മുജ്തമിഉൽ ലിഹിയൈനി, രണ്ട് താടിയെല്ലും ഒരുമിച്ച് കൂടുന്ന സ്ഥലാണ്, അതാണ് ഈ ദഖന്, സെന്റർ. അപ്പൊ ഈ താടിയെല്ല് എന്ന് പറഞ്ഞാൽ എന്താണ്? താഴ്ഭാഗത്തെ പല്ലുകൾ മുളക്കൽ ഈ താടിയെല്ലിന്റെ ഉള്ളില്, പുറത്തല്ല ഉള്ളില്, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് താടിയെല്ല്. അതിങ്ങനെ ഒരു കൗസ് പോലെ വളഞ്ഞിരിക്കും, അതിന്റെ സെന്റർ ഭാഗം അതാണ് ദക്കൻ എന്ന് പറയാ. ഇന്ന് മുളക്കുന്ന മുടിക്കാണ് സാധാരണ നമ്മൾ എന്ത് പറയാ, ലിഹിയത്ത് എന്ന് പറയാറുള്ളത്. വ അദാരിൻ, അദാറിനാലും, അദാറിനിക്ക് നമുക്ക് എന്തർത്ഥം വെക്കാം? പന്നങ്ങത്താടി, പന്നത്താടി എന്നൊക്കെ പറയാം. ഈ അദാറാണ് ഒരു ചെറിയ കുട്ടി വലുതായി വലുതായി പ്രായപൂർത്തിയിലേക്ക് അടുത്തു വരുമ്പോ ആദ്യമായിട്ട് മുളക്കുന്ന മുടി അദാറാണ്. വഹുവായി അദാർ മാ, ഒരു മുടിയാണ്, നബത്ത, അത് മുളച്ചിരിക്കുന്നു. അലൽ അളുമിൽ മുഹാദിലിൽ ഉദുനി, ചെവിയോട് ചേർന്നതായ എല്ലിന്റെ മേലിൽ മുളക്കുന്നതായ മുടിക്കാണ് അദാറ് എന്ന് പറയുക. നേരെ ചെവിനോട് നേരെ നിൽക്കുന്ന എല്ല്, ആ ഭാഗത്ത് മുളക്കുന്ന മുടിക്കാണ് അദാർ എന്ന് പറയുക. വാരിദിൻ, ആരിദ്, അതിന് ഇടത്താടി എന്ന് പറയാം. വഹുവ, ഈ ആരിദ് എന്ന് പറഞ്ഞാൽ മാ ഒരു മുടിയാണ്, ഇൻഹത്ത അൻഹു ആ അദാർ മുടിയെ തൊട്ട്, അദാറിനെ തൊട്ട് അത് താഴ്ന്നിരിക്കുന്നു. ഇല ലിഹിയത്തി, ലിഹിയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ അദാറ് എന്ന് പറഞ്ഞാൽ നാം പറഞ്ഞല്ലോ ചെവിയോട് ചേർ നേരെയുള്ള എല്ലിന്റെ മേൽ മുളക്കുന്നത്. അപ്പൊ ആ മുളച്ച് അവിടെ നിന്നും താഴ്ഭാഗത്തേക്ക്, താടിയിലേക്ക്, എന്നാൽ ദക്കിനിലേക്ക് വരുന്ന മുടി, അതിനാണ് ഇടത്താടി എന്ന് പറയുക. വമിനൽ വജ്ഹി മുഖത്തിൽപ്പെട്ടതാണ് ഹുംറത്തു ശഫതൈനി രണ്ട് ചുണ്ടിന്റെ ചുവപ്പ്, രണ്ട് ചുണ്ടിന്റെ ചുവപ്പ് മുഖത്തിൽപ്പെട്ടതാണ്. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ രണ്ട് ചുണ്ടിന്റെ ചുവപ്പ് മുഖത്തിൽപ്പെട്ടതായത് കൊണ്ട് തന്നെ ചില ആളുകളൊക്കെ പ്രകൃതിയായിട്ട് വുളു ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ശീലിച്ചത് കൊണ്ട് വുളു ചെയ്യുമ്പോ ചുണ്ട് രണ്ടും ഉള്ളോട്ട് മടക്കിയിട്ട് അങ്ങനെ വുളു ചെയ്യും ചില ആളുകൾ. അങ്ങനെ വുളു ചെയ്താൽ വുളു സ്വഹിയാകുന്നതല്ല. കാരണം രണ്ട് ചുണ്ടിന്റെ ആ ചുവപ്പിലേക്ക് വെള്ളം നനഞ്ഞിട്ടില്ല എങ്കിൽ വുളു സ്വഹിയാകുന്നതല്ല. അപ്പോ മുഖത്തിൽപ്പെട്ടതാണ് രണ്ട് ചുണ്ടിന്റെ ചുവപ്പ്. വ മൗളിഉൽ ഗമമി പൂച്ചരോമത്തിന്റെ സ്ഥലം. ഗമമിന്റെ അർത്ഥം പൂച്ചരോമം. വഹുവ ഏതാണ് മൗദിഉൽ ഗമം? മാ ഒന്നാണ്, നബത്ത ഒരു മൗദിയാണ്, നബത്ത അലൈഹി അതിന്റെ മേൽ മുളച്ചിരിക്കുന്നു, അശ്ശഅറു മുടി, മിനൽ ജബ്ഹത്തി നെറ്റിത്തടത്തിൽ നിന്നും. അപ്പൊ നെറ്റിത്തടത്തിൽ നിന്നും ഖഫീഫായ നേരിയതായ മുടി, അത് പൂച്ചരോമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, അത് മുഖത്തിൽപ്പെട്ടതാണെന്ന് ചുരുക്കം. ദൂന മഹല്ലി തഹ്ദീഫി മുഖവളയുടെ സ്ഥലമൊഴിച്ച്, അലൽ അസഹി അസഹായ അഭിപ്രായ പ്രകാരം. വഹുവ ഈ മുഖവള മാ ഒന്നാണ്, നബത്ത അലൈഹി ശഅറുൽ ഖഫീഫു ഖഫീഫായ മുടി അതിന്റെ മേൽ മുളച്ചിരിക്കുന്നു, ലഘുവായ മുടി മുളച്ചിരിക്കുന്നു. ബൈന ഇബ്തിദായിൽ അദാരി വന്നസ്അതി കഴനെറ്റിയുടെയും അദാറിന്റെയും തുടക്കത്തിന്റെ ഇടയിലായിട്ട്. അപ്പൊ അതിന്റെ ഈ കഴനെറ്റി തുടങ്ങുന്ന സ്ഥലം, അതുപോലെ അദാറ് താടി എന്ന് പറഞ്ഞ നമ്മള് അതും തുടങ്ങുന്നതിന്റെ ഇടയിലായിട്ട് ഖഫീഫായ മുടികൾ മുളക്കുന്ന സ്ഥലം, അതാണ് തഹ്ദീഫ് മഹല്ലു മുഖവള. അത് അസഹായ പ്രായപ്രകാരം മുഖത്തിൽ പെട്ടതല്ല എന്നാണ്. ഈ മുഖവള മുഖവള എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ശരിക്ക് കാണിച്ചു തരണമെങ്കിൽ നമ്മൾ നേരിട്ട് കാണണം. അതായത് പറയുകയാണെങ്കിൽ നാം നാം ഒരു കയർ, ഒരു നൂലെടുത്തിട്ട് രണ്ട് ചെവിക്കുറ്റിയുടെ മുകൾ ഭാഗം, ആ മുകൾ ഭാഗത്ത് നിന്ന് മറ്റേ ചെവിക്കുറ്റിയിലേക്ക് വെക്കുക. പക്ഷേ അതിന്റെ വിസ്തീർണം അല്പം കൂടണം. എന്നിട്ട് എന്ത് ചെയ്യണം? മുകളോട്ട് നെറ്റിയുടെ മുകൾ ഭാഗത്തേക്ക് അത് അങ്ങോട്ട് നേരെ അങ്ങോട്ട് വളച്ചു വെക്കുക. അപ്പോ ഒരു സ്ഥലം ഉണ്ടാവും ഇങ്ങനെ, ആ പരിധി അത് എന്തിപ്പെട്ടതല്ല, മുഖത്തിൽപ്പെട്ടതല്ല എന്നാണ് പറയുന്നത്.
വദൂന വതിദിൽ ഉദുനി, ചെവിക്കുറ്റിയെ കൂടാതെയും. അപ്പൊ ചെവിക്കുറ്റി അതും എന്തല്ല, മുഖത്തിൽപ്പെട്ടതല്ല. വന്നസഅതൈനി വന്നസഅതൈനി രണ്ട് കഴനെറ്റി, ഈ കഴനെറ്റി എന്തല്ല, മുഖത്തിൽപ്പെട്ടതല്ല. വഹുമ, ഈ രണ്ട് കഴനെറ്റി എന്ന് പറഞ്ഞാൽ ബയാവാനി, വെളുത്ത രണ്ട് സ്ഥലമാണ്. യക്തനിഫാനി നാസിയ, നിറോന്തലയുമായിട്ട് അത് വലയം ചെയ്യും. അങ്ങനത്തെ രണ്ട് വെളുത്ത സ്ഥലം കയനെറ്റി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. കയനെറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മുടിമില്ലാത്ത ഇങ്ങനെ ഒരു വളഞ്ഞിട്ടുണ്ടാവും രണ്ട് കയനെറ്റി. ഈ രണ്ട് കയനെറ്റിയും അത് മുഖത്തിൽപ്പെട്ടതല്ല. വ മൗദിഉ സ്വൽഇ, കഷണ്ടിയുടെ സ്ഥലം. വഹുമ വഹുവ, ഈ മൗദിഉ സ്വൽഇ എന്ന് പറഞ്ഞാൽ മാ ബൈനഹുമാ, ഈ രണ്ട് കഴനെറ്റിയുടെയും ഇടയിലുള്ള സ്ഥലമാണ്. കാരണം നിറുതലയിൽ കഴനെറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം. എപ്പോ ഇതൻ ഹസറ അൻഹു ശഅറു, മുടി അതിനെ തൊട്ട് കൊഴിഞ്ഞു വീണാൽ, അതല്ലെങ്കിൽ മുടി അതിനെ തൊട്ട് നീങ്ങിക്കഴിഞ്ഞാൽ, മുടിയില്ലെങ്കിൽ ആ സ്ഥലത്ത് മുടിയില്ലെങ്കിൽ, രണ്ട് കഴനെറ്റിന്റെ ഇടയിൽ കഴനെറ്റിക്ക് ഏതാനും മുടി ഉണ്ടാവൂല. അതല്ല, ഈ രണ്ട് കഴനെറ്റിയുടെയും ഇടയിൽ നാസിയത്തിൽ നിന്നും അല്പ സ്ഥലം ഉണ്ടാവും നിറന്തലയിൽ നിന്നും. അവിടെ സാധാരണ മുടി ഉണ്ടാവാറുണ്ട്. അവിടുന്ന് മുടി പോയി കഴിഞ്ഞാൽ അതിനാണ് കഷണ്ടി എന്ന് പറയാ. ആ സ്ഥലം മുഖത്തിൽ പെട്ടതല്ല എന്നാ പറയുന്നത്. എന്നിട്ട് പറയട്ടെ മുസന്നിഫ്, ഇങ്ങനെയൊക്കെ ഇതൊക്കെ മുഖത്തിൽ പെട്ടതല്ല എന്ന് പറഞ്ഞല്ലോ, ഇനി അത് കഴുകണോ വേണ്ടേ? അപ്പൊ പറയുന്നു വൈസന്നു, സുന്നത്താക്കപ്പെടും. ഗസ്ലു കുല്ലി മാ ഖീല ഇന്നഹു ലൈസ മിനൽ വജ്ഹി, അത് മുഖത്തിൽ പെട്ടതല്ല എന്ന് പറയപ്പെട്ട എല്ലാ സ്ഥലങ്ങളും കഴുകൽ സുന്നത്താക്കപ്പെടുന്നതാണ്. ഇപ്പൊ നാം ഒരുപാട് സ്ഥലങ്ങള് കഴനെറ്റി, അതുപോലെ മുഖവളയുടെ സ്ഥലം, അതുപോലെ കഷണ്ടി സ്ഥലം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കഴുകണ്ട, നിർബന്ധമല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കഴുകൽ എന്താണ്? സുന്നത്താക്കപ്പെടും. എന്തുകൊണ്ട്? ഇത് വളരെ ശ്രദ്ധിക്കണം, കഴുകലാണ് ഏറ്റവും നല്ലത്. വയജിബു, നിർബന്ധമാകും, ഗസ്ലു ളാഹിരി വബാത്തിനി കുല്ലി മിനശ് ശുഊരി സാബിഖ, മുമ്പ് കഴിഞ്ഞതായ മുഴുവൻ മുടികളുടെയും ഉള്ളും പുറവും കഴുകൽ നിർബന്ധമാണ്. വഇൻ കസുഫ, അതെത്ര തിങ്ങിയാലും ശരി. എന്തുകൊണ്ട്? ലിനുദ്റത്തിൽ കസാഫത്തി ഫീഹ, ഈ പറയപ്പെട്ട മുടികൾ എന്ന് പറഞ്ഞാൽ മീശ, ഓമ, അതുപോലെ പുരികം, ഇങ്ങനെ ഒരുപാട് മുടികൾ പറഞ്ഞു. ഈ മുടികളെല്ലാം സാധാരണഗതിയിൽ തിങ്ങി ആർക്കും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അത്തരം മുടികളുടെ ഉള്ളും പുറമൊക്കെ കഴുകൽ നിർബന്ധമാണ്. ഒരാൾക്ക് മീശ വളരെ തിങ്ങിയതായ മീശ ഉണ്ടായി നോക്കുക, അതല്ലെങ്കിൽ ഒരാളുടെ പുരികം തിങ്ങിയ പുരികമാണ്, വലിയ പുരികമാണ്, എന്നാലും ശരി ആ പുരികത്തിന്റെ ഒക്കെ ഉള്ളും പുറവും ഒക്കെ എന്ത് ചെയ്യണം? കഴുകൽ നിർബന്ധമാണ്. അതുപോലെ ഒരു സ്ത്രീ, സ്ത്രീകൾക്ക് താടി ഉണ്ടായി നോക്കുക, അത് തിങ്ങി നോക്കുക, എന്നാലും അതിന്റെ ഉള്ളും പുറമൊക്കെ എന്താണ്? കഴുകൽ നിർബന്ധമാണ്.
കാരണം സാധാരണഗതിയിൽ സ്ത്രീകൾക്കൊന്നും താടി ഉണ്ടാവാറില്ല. ഇനി ഒരു സ്ത്രീക്ക് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുന്നു, ഒരു സ്ത്രീക്ക് താടിയും മീശയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് വടിക്കാൻ പറ്റുമോ? സുന്നത്താണെന്ന് നാം മനസ്സിലാക്കണം. അവിടെ സ്ത്രീകൾക്ക് താടിയും മീശയൊക്കെ വടിക്കൽ എന്താണ്? സുന്നത്താണ് സ്ത്രീകൾക്ക്. ലാ ബാത്തിനി കസീഫി ലിഹിയത്തിൻ വആരിദിൻ, അതാണ് താടിയുടെയും അതുപോലെ നമ്മുടെ ഇടത്താടി ഇതിന്റെ ഉൾഭാഗം തിങ്ങിയതാണെങ്കിൽ അതിന്റെ ഉള്ളുകഴുകൽ നിർബന്ധമില്ല. അപ്പൊ ഇവിടെ പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കേണ്ടത്, തിങ്ങിയ താടിയുടെ ഉള്ളുകഴുകൽ നിർബന്ധമല്ല എന്ന് പറഞ്ഞത് അത് ലിഹിയത്ത് എന്ന് പറഞ്ഞ ആ പരിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ, അതുപോലെ ആരിദ് എന്ന് പറഞ്ഞാൽ താടിയെല്ലിന്റെ മുകളിൽ മുളച്ചതായ മുടി, അത് തിങ്ങിയതാണ് എങ്കിൽ അവിടെ എന്തില്ല, അതിന്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമല്ല. അല്ലാത്ത മീശയോ പുരികമോ ഏതെങ്കിലും മുടികൾ തിങ്ങിയതാണെങ്കിലും ശരി, അവിടേക്ക് എന്താണ് കഴുകൽ നിർബന്ധമാണ്. വൽ കസീഫു, കസീഫ് എന്താണ് ഈ തിങ്ങിയത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വൽ കസീഫു, കസീഫ് മാ ഒരു മുടിയാണ്, ലം തുറൽ ബശറത്തു മിൻ ഖിലാലിഹി, അതിന്റെ ഇടയിലൂടെ തൊലി കാണപ്പെടുന്നതല്ല. ഫീ മജ്ലിസി തഖാതുബി, അഭിമുഖ സംഭാഷണം നടത്തുന്ന വേദികളിൽ, വേദിയിൽ അഭിമുഖ സംഭാഷണം നടത്തുന്ന മജ്ലിസിൽ ആ മുടിയുടെ ഉൾഭാഗത്തിലൂടെ നോക്കിയാൽ അവന്റെ തൊലി കാണപ്പെടൂല. അതിനാണ് കസീഫ് എന്ന് പറയുക. ഉർഫൻ, സാധാരണഗതിയിൽ കാണപ്പെടൂല, ഇതിനാണ് കസീഫ്. അങ്ങനത്തെ കസീഫായ താടിയുണ്ട് എങ്കിൽ അതിന്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധം ഇല്ല. വയജിബു, നിർബന്ധമാകും, ഗസ്ലുമ, ഒന്നിനെ കഴുകൽ, ഒരു സ്ഥലം. എങ്ങനത്തെ സ്ഥലമാണ്? ലാ യതഹഖഖു, ഉറപ്പാകൂല, ഗസ്ലു ജമീഇഹി, അത് മുഴുവത്തിനെയും കഴുകൽ, ഇല്ലാ ബിഗസ്ലിഹി, അതിനെ കഴുകൽ കൊണ്ടല്ലാതെ. അപ്പൊ അതിനെ കഴുകൽ കൊണ്ടേ അത് കഴുകി എന്ന് മുഴുവനും കഴുകി എന്ന് ഉറപ്പാവുകയുള്ളൂ. എന്നാൽ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കഴുകൽ നിർബന്ധമാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ മുഖത്തിന്റെ അതിർത്തി പറഞ്ഞല്ലോ, ഒരു ചെവി മുതൽക്ക് മറ്റേ ചെവി വരേന്ന്. പക്ഷേ ആ ചെവി വരേന്ന് പറഞ്ഞ ആ വരെ, ഏത് വരെ, അത് വരേന്ന് പറഞ്ഞല്ലോ, ആ സ്ഥലം കൂടെ കഴുകൽ കഴുകി എന്ന് ഉറപ്പ് വരണമെങ്കിൽ അല്പം കൂടെ അങ്ങോട്ട് അപ്പുറത്തേക്ക് കഴുകണം എന്നുണ്ടെങ്കിൽ അത് കഴുകലും നിർബന്ധമായി വരും. അതെന്താ കാരണം? ഒരു മൊത്തത്തിലുള്ള ഉസൂൽ ഫിഖിന്റെ ഒരു ആമായ നിവാം നിയമമാണെന്ത്? എന്ത് ലി അന്നമ ഖവാഇദ ലി അന്നമ, തീർച്ചയായിട്ടും ഒന്ന് ലാ യതിമ്മുൽ വാജിബു, വാജിബ് പരിപൂർണമാകൂല ഇല്ലാ ബിഹി, അതുകൊണ്ടല്ലാതെ. അങ്ങനത്തെ ഒന്നാകുന്നത് വാജിബുൻ, അത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴുകിയാലേ എന്ത് ആ വാജിബായ സ്ഥലം കഴുകൽ നിർബന്ധ കഴുകൽ പരിപൂർണമായി വരൂ എന്നുണ്ട് എങ്കിൽ ആ സ്ഥലവും കഴുകൽ നിർബന്ധമായിട്ട് വരും.
എന്നാണ്. അപ്പോ രണ്ടാമത്തെ ഫർദ് മുഖവും ആ മുഖത്തുള്ള മുഴുവൻ മുടികളെയും കഴുകുക എന്നുള്ളതാണ്. വസാലിസുഹ, മൂന്നാമത്തെ ഫർള്, വുളൂഇന്റെ മൂന്നാമത്തെ ഫർള് ഗസ്ലു യദൈഹി, അവന്റെ രണ്ട് കൈയും കഴുകലാണ്. മിൻ കഫൈഹി വദിറാഇഹി, മുൻകൈയിനാലും തണ്ടൻ കൈയിനാലും ഒക്കെ. ബികുല്ലി ബികുല്ലി മിർഫഖിൻ, മുട്ടോട് കൂടെ, മുട്ട് മുഴുവത്തിനോടും കൂടെ. ലിൽ ആയത്തി, അതാണ് നേരത്തെ ഫഗ്സിലു വുജൂഹക്കും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ ബാക്കിയുള്ള ആയത്ത് ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി, നിങ്ങളുടെ കൈകൾ നിങ്ങൾ കഴുകുക. ഇലൽ മറാഫിഖി, മുട്ട് വരെ എന്ന് പറഞ്ഞാൽ മുട്ടോടുകൂടെ, മുട്ടോടുകൂടെ നിങ്ങളുടെ കൈ കഴുകുക എന്നുള്ള ആയത്തുണ്ടായതിനു വേണ്ടി. വയജിബു, നിർബന്ധമാകും, ഗസ്ലു ജമീഇ മാ ഫീ മഹല്ലിൽ ഫർളി, ഫർളിന്റെ മഹല്ലിലുള്ള മുഴുവത്തിനെയും കഴുകൽ നിർബന്ധമാകും. മിൻ ശഅരിൻ, ആ ഒന്നെന്തിനാൽ, മിൻ ശഅരിൻ മുടിയാൽ, വളുഫ്രിൻ നഖത്താൽ, വഇൻ താല, അതെത്ര ദീർഘിച്ചാലും ശരി, എത്ര ദീർഘമുള്ള മുടിയാണെങ്കിലും ദീർഘമുള്ള നഖമാണെങ്കിലും ശരി, കഴുകൽ വുളൂയിൽ കഴുകൽ നിർബന്ധമാക്കപ്പെട്ട മഹല്ലിൽ ഉള്ള മുഴുവൻ മുടികളെയും കഴുകണം. ഇപ്പൊ കയ്യ്, ഈ കയ്യിന്റെ പരിധിയിൽ ഉള്ള മുഴുവൻ മുടികൾ, അതുപോലെ നഖങ്ങൾ, ഇതൊക്കെ കഴുകൽ നിർബന്ധമാണ് എന്ന് ഈ വാക്കുകൊണ്ട് മുസന്നിഫ് റഹിമഹുല്ല നമ്മെ നമുക്ക് സൂചന നൽകുകയാണ്. സർവശക്തനായ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയാനും പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും.